Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് നല്ല നല്ല സ്കിൻ കെയർ, അതുപോലെ തന്നെ കുറച്ച് ഹെയർ കെയർ, പിന്നെ രാത്രിയിൽ ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സ് കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇപ്പം ഞാൻ ഓഫീസിൽ നിന്ന് വന്നിട്ട് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. മുഖമൊന്നും വാഷ് ചെയ്തിട്ടില്ല, മുടിയുടെ ചട കളഞ്ഞിട്ടില്ല. അപ്പാടെ ഞാൻ വന്നിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ചെയ്യാം എന്നോർത്തിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. ഓഫീസിൽ നിന്ന് വന്നു, കൈ മുഖം ഒന്നും കഴുകിയിട്ടില്ല. അങ്ങനെ എടുക്കുന്നൊരു വീഡിയോ ആണ്. സോ ആദ്യം തന്നെ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് മുഖം നന്നായിട്ട് വാഷ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഫേസ് വാഷ് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. ഫേസ് വാഷ് യൂസ് ചെയ്യണം എന്നാണ് എന്നെ അറിയാവുന്ന എല്ലാവരും ഫേസ് വാഷ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്യാറില്ല ഗൈസ്. പക്ഷെ എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. ഞാനിപ്പോൾ ഡവിൻ്റെ സോപ്പാണ് യൂസ് ചെയ്യാറുള്ളത്. എൻ്റെ അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണ്. സോ ഞാനിപ്പോൾ പ്രത്യേകിച്ച് അതിനൊരു എക്സ്പെൻസ് കളയണം എന്ന് ഞാൻ ഒരിക്കലും പറയണില്ല. നിങ്ങൾ യൂസ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, യൂസ് ചെയ്യാം. ഓയിൽ സ്കിന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വാഷ് ചെയ്യുന്നത് നല്ലതായിരിക്കും. സോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാഷ് ചെയ്യാറില്ല. പിമ്പിൾസ് കാര്യങ്ങളൊന്നും അധികം വരാത്ത ഒരു ടൈപ്പ് ഒരു സ്കിന്നാണ് എൻ്റെത്. പക്ഷെ നന്നായിട്ട് ഡ്രൈ ആകാറുണ്ട്. അപ്പോൾ ഞാൻ രാത്രിയിലാണ് കൂടുതൽ അങ്ങനെയുള്ള കെയർ കാര്യങ്ങൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ ഡവ് സോപ്പിട്ടിട്ട് ഫേസൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഹെയർ ആണ് സെറ്റ് ചെയ്യാനുള്ളത്. സെറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലീൻ ചെയ്ത് ഹെയറിൻ്റെ ഭാഗം ഫുള്ള് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഓഫീസിൽ നിന്ന് വന്ന ഉടനെ തന്നെയുള്ള കാരണം നല്ല രീതിയിൽ ചട കാര്യങ്ങളുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഹെയർ ഒന്ന് നന്നായിട്ടൊന്ന് ചടയൊക്കെ കളഞ്ഞിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ മാക്സിമം നമ്മൾ ഇങ്ങനത്തെ കണ്ടോ, ഇങ്ങനത്തെ ഗ്യാപ്പുള്ള പല്ലുള്ള ചീപ്പുകൾ യൂസ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പല ടൈപ്പ് കോമ്പുകൾ അവൈലബിൾ ആണ്. മരത്തിൻ്റെ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ ചീപ്പുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നോക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ നല്ല രീതിയിൽ പോയി ഈ സമയത്ത്, എന്ന് വെച്ചാൽ ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞ് അപ്പാടെ ഇരുന്ന ആ ഒരു ടൈമിൽ നല്ല രീതിയിൽ മുടി പോവാറുണ്ട് എൻ്റെ. ഇനിയിപ്പോൾ ഈ തറ നോക്കിയാൽ അറിയാൻ പറ്റും എന്തുമാത്രം മുടി പോകണുണ്ടെന്ന്. നന്നായിട്ട് ഈരി ചടകളയുക. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഗേയ്സ്? കണ്ടോ, ഇത്രയും മുടി പോകണ്ട എൻ്റെ.
ഞാൻ കുറച്ച് സെറം തേച്ച് കൊടുക്കാറുണ്ട്. ഞാനിപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യുന്നത് ലോറിയലിൻ്റെ ഈ ഒരു സെറമാണ് യൂസ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇതൊരു 2-3 ഡ്രോപ്പ്, മീൻസ് ഇതിപ്പോൾ ഇങ്ങനെ കിടക്കാൻ നേരമാകുമ്പോൾ ഇതിങ്ങനെ പറന്ന് വരും. ഇത്രയും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഒരു ഇത്ര എടുത്തിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്യും. ഇങ്ങനെ ഇത് വെച്ചൊന്ന് ഈരുമ്പോൾ തന്നെ നമ്മുടെ മുടി നന്നായിട്ട് സ്മൂത്ത് ആവും കേട്ടോ. കണ്ടോ, ടിങ് ടിങ്. ഈ ഒരു ക്രാബ് ഹെയറിൻ്റെ കാര്യം അപ്പം നല്ല രീതിയിൽ സെറ്റായിട്ടോ. ഹെയർ അപ്പം നമ്മൾ ബാക്കിൽ അതങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കെന്താ ഫേസ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. സോ ഞാനതിന് വേണ്ടിയിട്ട് കോക്കനട്ട് ഓയിലാണ് എടുക്കണത്. നമുക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചൊന്ന് മസാജ് ചെയ്തിട്ട് വരാം. കോക്കനട്ട് ഓയിൽ എടുക്കാം. ഇത് നോക്കൂ, കോക്കനട്ട് ഓയിൽ തന്നെ ഞാൻ എടുക്കണത്. ഇത് ഞാനൊരു ഇച്ചിരി എടുത്തിട്ട് മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്തു കൊടുക്കും. എന്നിട്ട് ഞാൻ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നന്നായിട്ട് മസാജ് ചെയ്യുക. നോക്കൂ, ആ ലിപ്സ്റ്റിക്കൊക്കെ മൊത്തം പടർന്നിട്ട് ആകെ ചുമപ്പ് കളറായി. കുഴപ്പമില്ല, നമുക്ക് കണ്ണൊക്കെ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ആദ്യം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഫേസ് നല്ല രീതിയിൽ വാഷ് ചെയ്ത് എൻ്റെ ഫേസിൽ നേരത്തെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട്. ലിപ്സ്റ്റിക്, പിന്നെ നമ്മുടെ ഐലൈനർ, പൊട്ടൊക്കെ ആ കൂട്ടത്തിൽ പോയി അങ്ങോട്ട്. അങ്ങനെ നമ്മുടെ ഫേസ് ഇപ്പോൾ നാച്ചുറൽ ഫേസ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പ്രൊസീജിയർ ഞാൻ കാണിക്കാൻ പോണത്, ഇത് ഞാൻ ഡെയിലി ചെയ്യുന്ന സാധനമല്ല. ഡെയിലി ചെയ്താൽ അത്രയും നല്ലതാണ്. പക്ഷേ ഞാൻ ഡെയിലി യൂസ് ചെയ്യാറില്ല, എനിക്ക് അത്രമാത്രം ടൈമൊന്നും കിട്ടാറില്ല. വൈകിട്ട് വന്നു കഴിയുമ്പോഴത്തേനും ഭയങ്കര ടയേർഡായിരിക്കും. സോ ഞാൻ ഇങ്ങനത്തെ പാക്കുകൾ കാര്യങ്ങൾ അല്ലെങ്കിൽ സ്കിൻ കെയർ ഇങ്ങനെയുള്ള പാക്കുകളൊന്നും ഞാൻ ഡെയിലി യൂസ് ചെയ്യാറില്ല. ഒന്നില്ലെങ്കിൽ വീക്ക്ലി വൺസോ അല്ലെങ്കിൽ മന്ത്ലി ട്വൈസ് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാറുള്ളൂ ടൈം കിട്ടുമ്പോഴത്തേനും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഫേസ് അത്യാവശ്യം നല്ല റിലാക്സ്ഡ് ആയിട്ടുണ്ടാകും. കാരണം രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള പൊടികൾ കാര്യങ്ങൾ എൻ്റെ ഫേസിലുണ്ടായിരുന്നു. ഞാൻ ഇടക്കിടക്ക് മുഖം വാഷ് ചെയ്യില്ല, because അത്ര അങ്ങോട്ട് സ്വെറ്റ് ചെയ്യാറില്ല ഓഫീസിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ പോകുമ്പോഴും വരുമ്പോഴും ഉള്ള ആ ഒരു ട്രാവലിങ്ങിൻ്റെ ഇടയിൽ വരുന്ന ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഫേസിൽ സാധാരണ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ നല്ലൊരു ആശ്വാസമുണ്ട്. ഇനി നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാക്കാണ്. വെറും 2 ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ചെയ്യാം. രാത്രിയോ രാവിലെയോ വെളുപ്പിനെയോ പാതിരാത്രിയോ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. എപ്പോൾ ചെയ്താലും നമുക്ക് നല്ലതാണ് ഫേസിൽ. 2 ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന, അല്ലെ വീട്ടിൽ തന്നെ അടുക്കളയിൽ തന്നെയുള്ള 2 ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ചിട്ട് ചെയ്യുന്നൊരു പാക്കാണ് കേട്ടോ.
ആദ്യം തന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇല്ലാണ്ട് നോ രക്ഷ. കാരണം മെയിൻ സാധനം എന്ന് പറയുന്നത് അരിപ്പൊടിയാണ്. അതിനുശേഷം ഞാൻ ചേർക്കുന്നത് തൈരാണ് കേട്ടോ. നല്ല കട്ടിയുള്ള തൈരാണ് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് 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 നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു പരുവത്തിലാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഈ രണ്ട് സാധനത്തിൻ്റെ ബെനിഫിറ്റ്സ് ഞാൻ സെപ്പറേറ്റ് പറയേണ്ട കാര്യമില്ല, കാരണം അത്രയ്ക്ക് എഫക്റ്റീവാണ്.
ആദ്യം തന്നെ ഞാൻ ഇതിൻ്റെ കുറച്ച് ബെനിഫിറ്റ്സ് പറഞ്ഞുതരാം. നമ്മളിതിനകത്ത് അരിപ്പൊടി അതുപോലെ തന്നെ തൈരുമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം വേണമെങ്കിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ കടലപ്പൊടിയും തൈരും അങ്ങനെ പല കോമ്പിനേഷൻ ഉണ്ട്. പക്ഷേ എനിക്ക് കുറച്ചും കൂടി റിസൾട്ടായിട്ട് തോന്നിയിട്ടുള്ളത് അരിപ്പൊടിയും അതുപോലെ തന്നെ തൈരുമാണ്. അരിപ്പൊടി ഞാനിപ്പോൾ ചെറിയ ചെറിയ തരി പോലെയുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ തൈര് നമ്മുടെ ഫേസിനെ നന്നായിട്ടൊന്ന് കൂളാക്കാനും അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് എക്സ്ഫോലിയേറ്റ് ചെയ്യിക്കാനൊക്കെ നല്ല ഒരു സംഭവമാണ് ഈ തൈരെന്ന് പറയുന്നത്. പിന്നെ അരിപ്പൊടിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് അതുപോലെ തന്നെ ഈ ഗ്ലാസ് സ്കിന്നൊക്കെ കണ്ടിട്ടില്ലേ, അതൊക്കെ വരാനായിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെയിൻ സംഭവമാണ് ഈ അരിപ്പൊടി എന്ന് പറയുന്നത്. അതും നമുക്ക് ഡെയിലി യൂസ് ചെയ്യണത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നാണെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ടൈം കിട്ടുന്നത് എപ്പോഴാണോ ആ ഒരു ടൈമിൽ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ എന്തായാലും അടുത്തതായിട്ട് ഇതാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല രീതിയിൽ വെള്ളം പോലെ ആക്കി എടുക്കണം എന്നാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിതൊരു ക്രീമി ടെക്സ്ചർ ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കുറച്ചും കൂടി എളുപ്പം അതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് നേരം ഞാൻ വെക്കാറുമില്ല. മിക്കവാറും വൈകിട്ട് വരുമ്പോഴത്തേനും ആയിരിക്കും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നത്. സോ അധികം നേരം അങ്ങനെ വെക്കാറില്ല. ഇപ്പോൾ ഏകദേശം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കുളിക്കാനായിട്ടൊക്കെ. സോ ഞാൻ അധികം നേരം അങ്ങനെ വെക്കാറില്ല. ഞങ്ങൾക്കപ്പോൾ ഇത് മൊത്തം അപ്ലൈ ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാനിത് ഫേസിൽ മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട്, നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാകുന്ന ഒരു സാധനമാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മളിത് എത്ര നേരം വെക്കണം എന്ന് വെച്ചാൽ ഞാനിത് ഏകദേശം ഒരു 10 to 15 minutes ആണ് കീപ്പ് ചെയ്യാറുള്ളത്. അധികം ഡ്രൈ ആക്കാറില്ല, കാരണം ഓൾറെഡി ഡ്രൈ ആണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി ഡ്രൈ ആയിട്ട് പിന്നെ നമുക്കത് റിമൂവ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു 50 മിനിറ്റ്സ് വെച്ചിട്ട് തണുത്ത വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് ആക്കിയിട്ട് അത് വെച്ച് തന്നെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ടാണ് ഞാൻ റിമൂവ് ചെയ്യാറുള്ളത്. സോ നമ്മുടെ ഡെഡ് സെൽസ് കാര്യങ്ങൾ ആ സ്ക്രബിൻ്റെ ഒപ്പം തന്നെ റിമൂവ് ആയി പൊക്കോളും. കുറച്ചും കൂടി നല്ലതായിരിക്കും. നമ്മുടെ ആ ഒരു സ്കിന്നൊന്ന് ഡെഡ് സെൽസ് കാര്യങ്ങൾ റിമൂവ് ആയി വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ചേഞ്ചസ് ഫീൽ ചെയ്യും. സോ ഞാൻ അങ്ങനെയാണ് റിമൂവ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് എന്തുമാത്രം ടൈം അത് ഡ്രൈ ആവാനായിട്ട് എടുക്കുന്നുണ്ടെന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം മാത്രം അത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ ഞാനിത് എന്തായാലും ഒരു 15 മിനിറ്റ് വെച്ചിട്ട് വാഷ് ചെയ്തിട്ട് വരാം.
അപ്പം ഞാൻ ഫേസ് പാക്കൊക്കെ മാറ്റി ഞാൻ ടോട്ടലി ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ട്. മേലൊക്കെ കഴുകി എന്താ പറയുക, ഫേസിലുണ്ടായിരുന്ന ആ ഒരു മാസ്ക് ഉണ്ടല്ലോ, അത് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് ആ സ്ക്രബ് തന്നെ കുറച്ചും കൂടി വെള്ളം കൂടി ഇതാക്കും, കുറച്ചും കൂടി നമുക്ക് ക്രീം പോലെയാകും. അതുകൊണ്ട് തന്നെ ഞാൻ കഴുത്തും ഈ ഒരു പോർഷനൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് കളഞ്ഞു കുളിച്ചിട്ടോ. അപ്പോൾ ഇനി ഞാൻ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലൈറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ചതാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും ലൈറ്റ് വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ ആ ഒരു ലൈറ്റിൻ്റെ ഒരു പ്രശ്നം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. നേരത്തെ നമ്മുടെ ലൈറ്റിൻ്റെ അവിടെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എനിക്ക് ലൈറ്റൊക്കെ കുത്താനായിട്ട് മടി. സോ നമ്മുടെ ഫേസ് ഇപ്പം നല്ല രീതിയിൽ എന്താ പറയുക, അത്യാവശ്യം കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ചെയ്യാൻ പോണത് ചെറിയൊരു മോയ്സ്ചറൈസർ ഇടാൻ പോണേണ്. ഞാൻ ലാക്മേയുടെ ഈ ഒരു ക്രീമാണ് കേട്ടോ കുളിച്ച് കഴിയുമ്പോഴത്തേനും ഇടാറുള്ളത്, പീച്ച് മിൽക്ക്. അയ്യോ, ഇതാണ് നമ്മളിനി അപ്ലൈ ചെയ്യാൻ പോണേ കേട്ടോ. ഇതിട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം നല്ല ഒരു തണുപ്പായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഇതിടാനായിട്ട്. ലിപ് ബാം ഞാൻ കുളിച്ച് കഴിഞ്ഞ് ഇട്ടിട്ടില്ല കേട്ടോ. കുളിക്കണേക്ക് മുന്നേ ഞാൻ ആ പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിലാണ് ലിപ് ബാം ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചുണ്ടത്തൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ കുഴപ്പമില്ലാണ്ട് ഇരിപ്പുണ്ട്. ഇനി ഞാൻ രാത്രി കിടക്കുമ്പോഴാണ് ഇടാറുള്ളത് കേട്ടോ. ഇനി ഇപ്പം ഏകദേശം സമയം ഒരു എത്ര മണിയാണ്, ഒരു 7:45 ആയിട്ടുണ്ട്. ഞാനിനി കിടക്കണ ടൈം ആകുമ്പോഴത്തേക്കാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ ഇനിയിപ്പോൾ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഫോണിൽ കുത്തുക, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഫുഡ് കഴിക്കാനുണ്ടെങ്കിൽ ഫുഡ് കഴിക്കുക, അങ്ങനത്തെ അല്ലറ ചില്ലറ പണികളൊക്കെ ആയിരിക്കും ഈ വരുന്ന ഗ്യാപ്പിൽ വരണേ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് വരാം. ഇനി നമുക്ക് കിടക്കണേക്ക് മുന്നേയുള്ള കുറച്ച് റുട്ടീൻസ് കാര്യങ്ങളും കൂടി കാണാം അപ്പോഴത്തേക്ക്.
അപ്പോൾ സമയം ഏകദേശം ഒരു 8:45 ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഈ ഒരു ടൈം ആകുമ്പോഴത്തേനുമാണ് ഹെയറിൽ നമ്മുടെ സ്പെഷ്യൽ ടിപ്പ് ചെയ്യാറായിട്ടുള്ളത്. സ്പെഷ്യൽ എന്നൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ ഹെയറിന് ഹെയർ ഗ്രോത്ത് അല്ലെങ്കിൽ ഹെയറിൻ്റെ സ്ട്രെങ്ത് ഒക്കെ ഒന്ന് ബൂസ്റ്റിങ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് റോസ്മേരി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറേ വീഡിയോസ് നോക്കി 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 എനിക്ക് എൻ്റെ മുടിക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് നോക്കിയിട്ട് ഞാൻ തന്നെ ഒരു സാധനം ഉണ്ടാക്കിയതാണത്. ഇപ്പോൾ ഏകദേശം ഒരു 2-3 ആഴ്ചയായിട്ട് ഞാനത് യൂസ് ചെയ്യണുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് രാത്രിയിൽ ഞാനിത് സ്പ്രേ ചെയ്ത് നന്നായിട്ട് സ്കാൽപ്പ് ഒന്ന് ഉണങ്ങി കഴിയുമ്പോഴത്തേനുമാണ് ഉറങ്ങാറുള്ളത് കേട്ടോ. മെയിനായിട്ട് ഇതിനകത്തുള്ളത് താരൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ഒരിടക്ക്, ഇപ്പം അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ താരനുള്ളത് കാരണം ഇതിനകത്ത് കറിവേപ്പില അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെ ഇല ഇത് രണ്ടും കൂടി
മിക്സ് ചെയ്തത്. അതുപോലെ തന്നെ നമ്മുടെ റോസ്മേരിയും കൂടി നന്നായിട്ട് തിളപ്പിച്ചിട്ട് ചൂടാറിയിട്ട് ഇങ്ങനെ ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രാത്രിയിൽ ഞാനിത് സ്പ്രേ ചെയ്തിട്ട് ഉണക്കിയിട്ടാണ് കിടക്കാറുള്ളത്. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുടിയിലെ ചട നമ്മളൊന്നും കൂടി കളയുക. കാരണം നേരത്തെ അറിഞ്ഞും പുറഞ്ഞും നമ്മൾ വെറുതെ ഈരി കെട്ടിവെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല രീതിയിൽ മുടി എന്ത് ചെയ്യണം, നമ്മൾ ചടയൊക്കെ കളയുക. കാരണം നല്ല രീതിയിൽ കളഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്ക് മര്യാദക്ക് തേക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം ഞാനിങ്ങനെ വകച്ചിലെടുത്തിട്ടാണ് ചെയ്യണത്. ഓൾറെഡി ഞാൻ ഈരിയിട്ടേക്കണേ കേട്ടത്. വകച്ചിലെടുത്തിട്ട് സ്കാൽപ്പിൽ ഞാനിങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതിപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണത് കാരണം എനിക്ക് മര്യാദക്ക് അടിക്കാൻ പറ്റില്ല. ഞാൻ ഏകദേശം നിങ്ങളെ കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് അടിക്കുന്നത് എന്നുള്ളത് കേട്ടോ. ഞാനിങ്ങനെ വകച്ചിലെടുത്തിട്ട് ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഇനി നാളെ രാവിലെയാണ് കേട്ടോ വാഷ് ചെയ്തിട്ട് കളയണത്. ഒരിടക്ക് എന്താ പറയുക, ഞാൻ തല കുളിക്കാണ്ട് 2 ദിവസം നടന്നു കഴിഞ്ഞപ്പോഴത്തേനും ഉള്ള താരൻ ഭയങ്കരമായിട്ട് കൂടി ആകെ പ്രശ്നമായിപ്പോയി. ഞാൻ ആകെ ഡിപ്രസ്ഡ് ആയിപ്പോയി ഗൈസ്. പിന്നെയാണ് എനിക്ക് എൻ്റെ പ്രശ്നം മനസ്സിലായത്. നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ തല കുളിക്കണം. കുളിക്കാണ്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രശ്നം എന്താണോ അത് ഭയങ്കരമായിട്ട് അതിക്രമിച്ച് വരാനേ സഹായിക്കുകയുള്ളൂ, അല്ലാണ്ടൊന്നും ചെയ്യില്ല. ഞാൻ ഹെയറിൽ ഇടുന്നില്ല കേട്ടോ. കാരണം ഞാനിതിൻ്റെ എല്ലാം പരീക്ഷിച്ച് നോക്കിയിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒന്നാമത്തെ കാര്യം, നമ്മളിത് രാത്രി ഇട്ടിട്ട് 2-3 ദിവസം കഴിഞ്ഞ് കുളിച്ചിട്ടുണ്ടെങ്കിൽ പണി പാളും. നമ്മൾ പിറ്റേ ദിവസം രാവിലെ നല്ല രീതിയിൽ എണ്ണയിട്ട് നല്ല രീതിയിൽ കഴുകി ഷാമ്പു വാഷ് ചെയ്യണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുടി എന്ന് വെച്ചാൽ ഈ ഹെയറിൻ്റെ ടിപ്പ് ഇവിടെ നിന്ന് ഈ ഭാഗത്തോട്ട് നമ്മൾ ഈ സാധനം രാത്രി ഇടാണ്ടിരിക്കുക. കാരണം നല്ല രീതിയിൽ ഡ്രൈ ആക്കാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ ആദ്യമൊക്കെ തലയോട്ടിയിലും മുടിയിലൊക്കെ ഒരു കുന്നാരമിട്ട് കുളിച്ച പോലെ ഇത് കുറേ ഇട്ടിട്ടേ അങ്ങനെ ഉണക്കിയിട്ടൊക്കെ കിടക്കുമായിരുന്നു. പക്ഷെ നല്ല രീതിയിൽ ആ ഒരു വീക്ക് ഹെയർ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. പിന്നെയാണ് ഞാൻ പ്രശ്നം ആലോചിച്ചപ്പോൾ ഈ സാധനം ഇട്ടതിൻ്റെയാണ് ആ ഒരു ഡ്രൈനെസ് കൂടിയിട്ടുണ്ടായിരുന്നത്. താരനും ഭയങ്കര അധികമായി, ആകെ പ്രശ്നമായി. പിന്നെ ഇത് യൂസ് ചെയ്യേണ്ട രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സംഭവം കൊള്ളാം. കാരണം മുടി നന്നായിട്ട് പെട്ടെന്ന് വളരുന്നുണ്ട്. നമ്മൾ എണ്ണ യൂസ് ചെയ്യണേക്കാളും എന്താ പറയുക, പെട്ടെന്ന് എനിക്ക് ലെങ്ത് വെക്കുന്ന പോലെ തോന്നി. ഞാനിപ്പോൾ ഓഫീസിൽ പോയി കഴിഞ്ഞാലും അഴിച്ചിട്ട് കഴിയുമ്പോഴത്തേനും ഇവർ ചോദിക്കും ലെങ്ത് വെച്ചല്ലോ ലെങ്ത് വെച്ചല്ലോ, അങ്ങനെ രീതിയിലുള്ള സംസാരം വരാറുണ്ട്. അപ്പം ഞാൻ ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ലെങ്ത് വെക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം വേറെ സാധനങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. എണ്ണയൊക്കെ ഞാൻ എങ്ങനെയാണ് പറയുക, ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ വാഷ് ചെയ്ത് കളയും. അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് വരുമോ ഇല്ല എന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും പുതിയതായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത് ഈ ഒരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ റിസൾട്ടാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
സോ റോസ്മേരിയുടെ ഇത് ഞാൻ എന്തായാലും സ്പ്രേ ചെയ്യാം. എന്തായാലും ഇങ്ങനെ സംസാരിച്ച് നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തലയിൽ സ്പ്രേ ചെയ്യാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും സ്പ്രേ ചെയ്തിട്ട് മുടിയൊക്കെ നന്നായിട്ടൊന്ന് ഉണക്കി കെട്ടിയിട്ട് വരാം. അപ്പം നമ്മുടെ ഹെയറൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് ഹെയർ കെയറിൻ്റെ കാര്യമൊക്കെ തീർന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു ക്രീമാണ് കേട്ടോ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോണത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കൂ, കുങ്കുമാതി ലേപം എന്നാണ് ഈ ഒരു ക്രീമിൻ്റെ പേര്. ഇത് നമ്മുടെ മെഡിക്കൽ സ്റ്റോറിലോ അല്ലെങ്കിൽ ആയുർവേദ ഷോപ്പിലൊക്കെ കിട്ടും. നല്ല സാധനം ഞാൻ തേക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. നോക്കൂ, ഇതാണ് നമ്മുടെ സാധനം. ഒരിത്തിരി തേച്ചാൽ മതിയാവും, ഓവറായിട്ട് തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ തേച്ച് കൊടുക്കാം. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് പറയാമെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട് ഗൈസ്. കാരണം നമ്മുടെ മുഖത്തുള്ള ചെറിയ ചെറിയ അൺഈവൻ സ്കിൻ ടോൺസ്, പിന്നെ നമ്മുടെ പിമ്പിൾസ് വന്നു കഴിഞ്ഞിട്ടുള്ള പാടുകൾ, ഡ്രൈ, രാവിലെ എണീക്കുമ്പോൾ തന്നെ ഭയങ്കര ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കാറുണ്ട് ഫേസ്. സോ ഞാനിതിട്ടതിന് ശേഷം എനിക്ക് അതിൽ നിന്നൊക്കെ ഒത്തിരി മാറിയിട്ടുണ്ട് കേട്ടോ. രാവിലെ എണീക്കുമ്പോഴേ ഈ ഒരു ഇതിൻ്റെ സ്മെല്ലുണ്ട്. സോ ഭയങ്കര ഫ്രഷ് ആയിട്ടാണ് എണീക്കുന്നത് തന്നെ. നല്ല ഒരു എന്താ പറയുക, ഒരു ആയുർവേദത്തിൻ്റെയൊക്കെ ഒരു സ്മെല്ലാണ് വരുന്നത്. സോ എണീക്കുമ്പോൾ തന്നെ ഈ ഒരു സ്മെല്ല് ചെയ്തിട്ടാണ് എണീക്കുന്നത്. സോ ഭയങ്കര ഒരു ഫ്രഷ്നെസ്സാണ്. അപ്പോൾ പിമ്പിൾസ് വരാണ്ടിരിക്കാൻ സഹായിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും പാടുകളൊക്കെ പോകാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. കറുത്ത പാടുകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പോകാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം, ഇത് നമുക്ക് മീഷോന്നൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. ഇത് വെച്ചിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇങ്ങനെ ജസ്റ്റ് നല്ല രസമാണ്. ഇത് വെച്ച് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും. നല്ല സുഖമുണ്ട് ഇത്. ഞാനിത് ചേട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട്. ഇത് വെച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ലിങ്ക് വേണം എന്നാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതിയേ. ഞാനിതിൻ്റെ ലിങ്ക് കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുമെങ്കിൽ. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വേറെ ഒരു സാധനം കൂടി കിട്ടും കേട്ടോ. അത് ഞാൻ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കാം. നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ ജോ ലൈനൊക്കെ ഒന്ന് ഡിഫൈൻ ചെയ്യാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് വെച്ചിട്ട് ഞാനൊരു 15 മിനിറ്റ് മസാജ് ചെയ്യാറുണ്ട്. നല്ലതാണ്, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനൊക്കെ ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ചെയ്യുന്ന കുറച്ച് സ്കിൻ കെയർ, അതുപോലെ തന്നെ ഹെയർ കെയർ, പിന്നെ നൈറ്റ് റുട്ടീൻ എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത് എല്ലാം ഞാൻ എല്ലാ ദിവസവും ചെയ്യുമെന്ന് ഞാൻ പറയണില്ല കേട്ടോ. കാരണം അതെൻ്റെ മൂഡനുസരിച്ചിട്ടിരിക്കും. ചിലപ്പോൾ ഞാൻ ഭയങ്കര ടയേർഡാണെന്നുണ്ടെങ്കിൽ ഞാനിതിൽ ഒന്നോ രണ്ടോ മാത്രമേ ഫോളോ ചെയ്യാറുള്ളൂ. ചിലപ്പോൾ വീക്കിലി വൺസോ ട്വൈസോ മാത്രമേ ഞാനിത് മൊത്തമായിട്ട് ഫോളോ ചെയ്യാറുള്ളൂ. പക്ഷേ ഇതെല്ലാം നല്ല രീതിയിൽ എനിക്ക് ചേഞ്ചസ് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കപ്പോൾ എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ, സി യു.